നെയ്യാറ്റിൻകരയിലെ ആറാലിമുട്ടിൽ ഗോപൻ സ്വാമിയുടെ കല്ലറ തുറന്നു. മൃതദേഹം കല്ലറയിൽ ഇരിക്കുന്ന നിലയിലാണ് കണ്ടെത്തിയത്. കല്ലറയുടെ ഉള്ളിൽ സുഗന്ധവ്യഞ്ജനങ്ങളും മറ്റും കണ്ടെത്തി. നെഞ്ചുവരെ പൂജാവസ്തുക്കൾ നിറച്ച നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. ടേബിൾ മാറ്റി ജീർണിച്ച നിലയിലായിരുന്നു മൃതദേഹം. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പോലീസ് സർജന്മാരും സ്ഥലത്തെത്തിയിരുന്നു. ഏറെ വിവാദമായ സംഭവത്തിൽ കോടതി വിധിയെ തുടർന്നാണ് ഗോപന്റെ മൃതദേഹം പുറത്തെടുത്തത്. ഗോപന്റെ മരണ സർട്ടിഫിക്കറ്റ് എവിടെയെന്ന ചോദ്യം ഹൈക്കോടതി ഉയർത്തിയിരുന്നു. ഗോപന്റെ കല്ലറ തുറക്കുമെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. കല്ലറ തുറക്കുന്നത് അന്വേഷണത്തിന്റെ ഭാഗമായാണ്. FIR register ചെയ്യാനും കല്ലറ തുറക്കാനും പോലീസിന് അധികാരമുണ്ടെന്നും സ്വാഭാവിക മരണമാണോ അസ്വാഭാവിക മരണമാണോ എന്ന് തിരിച്ചറിയണമെന്നും എന്തിനാണ് ഭയമെന്നും കോടതി ചോദ്യം ഉന്നയിച്ചിരുന്നു. ഗോപൻ സ്വാമി എങ്ങനെയാണ് മരിച്ചതെന്ന് ചോദിച്ച ഹൈക്കോടതി മരണം രജിസ്റ്റർ ചെയ്തോ എന്ന് ആരാഞ്ഞു. സ്വാഭാവിക മരണമെങ്കിൽ അംഗീകരിക്കാമെന്നും ജില്ലാ കളക്ടർക്ക് ഹൈക്കോടതിയുടെ നോട്ടീസ്. മക്കളുടെ പരസ്പര വിരുദ്ധമായ മൊഴികളും സംഭവത്തിലെ ദുരൂഹത വർദ്ധിപ്പിച്ചിരുന്നു.